ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്നൊരു നാടൻ കറിയാണ് ഉണ്ടാക്കണേ കേട്ടോ. പാവയ്ക്കയും പരിപ്പും തക്കാളിയും കൂടിയിട്ട്. അപ്പോൾ നമുക്ക് പരിപ്പൊന്ന് കഴുകി കുക്കറിൽ എടുത്തു ഇതിലിട്ട് കൊടുക്കുക. കുക്കറിൽ പരിപ്പ് വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമുക്ക് കുക്കർ മൂടി നമുക്കിത് 2 വിസിൽ കൊടുക്കാം കേട്ടോ. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ഇത് 2 വിസിൽ കൊടുത്താൽ മതി. നമുക്ക് എന്നിട്ട് ഓഫാക്കിയതിന് ശേഷം പാവയ്ക്ക് ഇട്ടിട്ട് 2 വിസിലും കൂടി കൊടുക്കുക. അപ്പൊ നമുക്ക് പാവയ്ക്ക അരിഞ്ഞെടുക്കുക. പാവയ്ക്കൊക്കെ അരിഞ്ഞെടുത്തു കേട്ടോ. ഇതിപ്പോ നമ്മൾ പാവയ്ക്ക കഴുകിയിട്ടാണ് അരിഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്, വലിയ ചെറുതല്ല, നല്ലൊരു വിധം. നമുക്കിതിലേക്ക് 2 പച്ചമുളകും കൂടി അരിഞ്ഞിടാം. പരിപ്പ് തുറന്ന് നോക്കാം. നമ്മൾ 2 വിസിലേ കൊടുത്തിട്ടുള്ളൂ. പരിപ്പ് ഇങ്ങനെയായിട്ടിരിക്കണേ. ഇത് ഇത്തിരി വേവുള്ള പരിപ്പും കൂടിയാണ്. അപ്പൊ നമുക്ക് ഈ കഷ്ണം കൂടി ഇട്ടിട്ട്, അപ്പൊ നമ്മൾ പാവയ്ക്ക ഇട്ടു ഒന്നും കൂടി അടിച്ചെടുക്കുക. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. കുക്കർ വെച്ച് കൊടുക്കുക. ഇനി ഒരു 2 വിസിലും കൂടിയും കൊടുക്കുക. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ പാവയ്ക്ക പരിപ്പും ഒക്കെ നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. നമ്മുടെ ഇവിടുത്തെ കറിവേപ്പിലയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇനി ഒന്ന് തക്കാളി വേവണ വരെ നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കുക. സ്റ്റൗ കത്തിച്ചിക്കുക.
നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. നമുക്ക് ഇതിലേക്കൊരു അരപ്പുണ്ടാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് ഒരു അരമുറി തേങ്ങ അതിലിട്ട് കൊടുക്കുക. പിന്നെ ഒരു ലേശം ജീരകം, അഞ്ചാറ് ചെറിയ ഉള്ളി. ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമുക്കിതൊന്ന് അരച്ചെടുക്കുക. അപ്പം നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കറിയൊന്ന് നോക്കാം. തക്കാളിയൊക്കെ ഒരുവിധം വെന്തിട്ടുണ്ട്. നമുക്ക് അരപ്പ് ഇതിലൊഴിച്ചു കൊടുക്കുക. നമ്മൾ ഉപ്പിട്ടിട്ടില്ലേ കറിയിൽ, അത് മറന്നുപോയി. നമുക്കിതിൽ പാകത്തിന് ഉപ്പിടാം. ഉപ്പിടാൻ മറന്നു. ഇനി നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഉപ്പിടാം. ഇപ്പൊ തന്നെ നമ്മുടെ കറിക്ക് കയ്പില്ല. പാവയ്ക്കയ്ക്ക് കയ്പൊന്നുമില്ല. അപ്പൊ കറിയിലേക്ക് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്, അരപ്പൊന്നും ചേർക്കാണ്ട് തന്നെ. അപ്പൊ നമുക്ക് അരപ്പ് ചേർക്കാം. നമ്മുടെ പരിപ്പ് പാവയ്ക്ക തക്കാളിക്കറി. നമുക്കിതിലേക്ക് ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ജാറ് കഴുകിയ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിളച്ചാൽ മതി കേട്ടോ. ഒരുപാട് നേരട്ട് തിളപ്പിക്കണ്ട, ഒന്ന് തിളപ്പിച്ചാൽ മതി. ഒന്ന് തിളച്ച വന്നാൽ നമുക്ക് കറി വാങ്ങി വയ്ക്കാം. ഒന്ന് കടുക് വറുത്തിടുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. 2-3 മുളക് ഇട്ട് കൊടുക്കുക. കടുക് ഇട്ട് കൊടുക്കുക. കടുക് കൂടെ പൊട്ടിയിട്ടുണ്ട്. നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ കറി ഇതാണ്, പരിപ്പും പാവയ്ക്കയും തക്കാളി കറി. നമുക്കിതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഇപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പാവയ്ക്ക മേടിക്കുമ്പോൾ നല്ല അടിപൊളി കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.